Jathibedham Mathadwesham ഏതുമില്ലാതെ സർവ്വരും ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. എൻ്റെ അല്ലെ നമ്മുടെ ഒരു കാര്യം മാത്രം, ഏറ്റവും ഉപനിഷത്തുകളിലെയും മറ്റ് സർവ വേദാന്തങ്ങളിലെയും ഉൾക്കൊണ്ട വസ്തുക്കളെ ചെറിയൊരു ഗുളികയാക്കിയാണ് അദ്ദേഹം നിങ്ങളുടെ നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. അതൊന്ന് ഉൾക്കൊള്ളുക. ഉൾക്കൊള്ളുക എന്ന് വെച്ചത് കഴിക്കുക എന്ന് പറയുന്നതല്ല. പരിശുദ്ധമായത് ഉൾക്കൊള്ളാനേ ഒക്കൂ, ഈശ്വരനെ ഉൾക്കൊള്ളാനേ ഒക്കുള്ളൂ. അതുപോലെ ഈശ്വര ചൈതന്യത്തിൽ നിന്നുണ്ടായ ആ മഹാവാക്യങ്ങൾ നമ്മൾ ഉൾക്കൊള്ളുമ്പോൾ ശുദ്ധതയോടുകൂടി ഉൾക്കൊള്ളുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മിലുള്ള രോഗം മാറിയിരിക്കും. അതിനുവേണ്ടിയാണ് അദ്ദേഹം അത് നമുക്ക് ഒരു ചെറിയ എല്ലാവർക്കും മനസ്സിലാകത്തക്ക രീതിയിൽ ആ ഭാഷയിൽ എഴുതി നമുക്ക് തന്നിരിക്കുന്നത്. നമ്മുടെ ആ പരമഗുരുവിന് ഒരാളെയും വ്യത്യാസമില്ല. സർവതും ആ ബ്രഹ്മത്തിൻ്റെയോ അല്ലെങ്കിൽ ആ പരമമായ പരമ പരമമായ ആ ബ്രഹ്മത്തിൻ്റെ അംശങ്ങളായി കണ്ടതുകൊണ്ടാണ് ജാതിഭേദം എന്നുള്ള ചിന്ത പാടില്ല, മതദ്വേഷം പാടില്ല, എല്ലാവരും സഹോദരങ്ങളാണ്. ഈ ഒരു സ്ഥിതി നമ്മുടെ ലോകമെമ്പാടുമുണ്ടായാൽ അവിടെ ഞാൻ ക്രിസ്ത്യാനി, ഞാൻ മുസ്ലിം, ഞാൻ ഹിന്ദു എന്ന് പറയേണ്ടി വരുമോ? അത് വരില്ല. അത് എന്ന് വരണമോ അന്നായിരിക്കും അദ്ദേഹത്തിൻ്റെ ആ ധ്യാന ചിന്തയിൽ നിന്ന് മാറി നമ്മൾ നോക്കി പുഞ്ചിരിക്കാനോ ഇടവരുന്നത്. ആ പുഞ്ചിരിക്ക് വേണ്ടി നമ്മൾ നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് ഇവിടെ ആ ധ്യാനം എപ്പോഴും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടിരുന്നാൽ തീർച്ചയായും അതിനൊരു വഴിയുണ്ടാവും. ഇതിന് വേർതിരിവുകയല്ല നമുക്കാവശ്യം, നമ്മൾ കൂടിച്ചേരുകയാണ് ആവശ്യം. ആരായാലും അത് മാത്രമേ നിങ്ങളുടെ ദാസേട്ടന് പ്രാർത്ഥിക്കാനുള്ളൂ. നാം ഒന്നിനു വേണ്ടിയും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ജഗദീശ്വരൻ നമുക്ക് തന്നിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും അത്രയ്ക്ക് നമുക്ക് അളക്കാൻ പറ്റാത്തതാണ്. അത് നമ്മുടെ ശരീരത്തിനകത്ത് നടക്കുന്ന സംഭവങ്ങളെപ്പറ്റി ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ആ സംഭവത്തിൽ മാത്രം നമ്മളൊന്ന് ഉറപ്പിച്ചാൽ, അകത്തേക്കൊന്ന് പോയാൽ നമുക്ക് മനസ്സിലാകും. പുറത്തുള്ള കാര്യങ്ങളെ അങ്ങ് മറക്കുക. ഇത്ര മാത്രമേ എനിക്ക് അപേക്ഷിക്കാനുള്ളൂ. നമസ്കാരം.